പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപ് നമ്മുടെ കൊച്ചി ശ്രേഷ്ഠന്റെ ഒരു പ്രഖ്യാപനമുണ്ടായിരുന്നു, സഹായിച്ചവരെ സഹായിക്കുമെന്ന്. അത് ഇത്രത്തോളം സഹായകരമാകുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഇത് ഒന്നൊന്നര സഹായമായി പോയി. കേരളത്തിലെ ഏറ്റവും രാഷ്ട്രീയ സ്വാധീനമുണ്ട് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന സമൂഹമാണ് ശ്രേഷ്ഠനും വികട യാക്കോബായക്കാരും. എല്ലാ തെരഞ്ഞെടുപ്പിലും വെടിപൊട്ടിക്കും, ഞങ്ങളെ സഹായിക്കുന്നവരെ തിരിച്ചും സഹായിക്കുമെന്ന്. അങ്ങനെ ഇക്കുറിയും വെടിപൊട്ടിച്ചു. സുപ്രീം കോടതി വിധികളെ അട്ടിമറിക്കുന്നതിന് നേതൃത്വം നൽകുന്നവർക്ക് പിന്തുണ നൽകുമെന്നാണ് ആ വെടിയുടെ ലക്ഷ്യം. എറണാകുളം ജില്ലയിൽ തങ്ങൾ മഹാഭൂരിപക്ഷമാണെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ഇദ്ദേഹത്തിന്റെയും കൂട്ടരുടെയും സ്വാധീനം എത്രത്തോളമുണ്ടെന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ വ്യക്തമായി. കേരളത്തിലെ ക്രിസ്തീയ സഭകളിൽ ഏറ്റവും ന്യൂനപക്ഷമായ ഒരു വിഘടിത വിഭാഗമാണ് യാക്കോബായക്കാരെന്ന് ഇനി എന്ന് പിണറായിയും കൂട്ടരും മനസ്സിലാക്കും. ഈ സത്യം കേരളത്തിലെ രാഷ്ട്രീയ, സാമൂഹിക, മതമണ്ഡലങ്ങളിലുള്ളവർ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ശ്രേഷ്ഠൻ വീണ്ടും വീണ്ടും ഈ വെടി പൊട്ടിക്കല്ലായിരുന്നു. ജോസഫ് ശ്രേഷ്ഠനെ അനധികൃതമായി വാഴിച്ച പാത്രിയാർക്കീസ് ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കുമെന്ന പേരിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം നടക്കുന്നത് നേരിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി മഞ്ഞനിക്കരയിൽ വാസമുറപ്പിച്ചിരുന്നു. കേരളത്തിൽ യാക്കോബായ വിഭാഗത്തെ പിന്തുണയ്ക്കുന്നവർക്ക് വിജയം ലഭിക്കണമെന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു അദ്ദേഹം എല്ലാ മാധ്യമങ്ങളിൽ കൂടിയും പ്രസിദ്ധപ്പെടുത്തി ധ്യാനമിരുന്നത്. എന്നാൽ സമ്പൂർണ്ണ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. ഉദ്ദിഷ്ട കാര്യം നടക്കാഞ്ഞ് ഇവിടെ നിന്നും പരമാവധി റശീസ പിരിച്ചു കൊണ്ടുപോകുവാൻ ശ്രമിക്കും. അങ്ങനെ വികട യാക്കോബായ വിഭാഗത്തിന്റെ ഗൂഢതന്ത്രങ്ങൾ സമ്പൂർണ്ണമായി പരാജയപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനമാണ് ഇവിടെ നടന്നത്. അതുകൊണ്ട് ഇനിയും സുപ്രീം കോടതി വിധി നടത്തിപ്പ് തടസ്സപ്പെടുത്തി മുന്നോട്ടു പോകുവാനാണ് ഹറള സർക്കാർ നയമെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം പൂർണ്ണമാകും. ഏതായാലും ശ്രേഷ്ഠൻ പറഞ്ഞ മാതിരി സഹായിച്ച പിണറായിയെയും LDFനെയും തിരിച്ചു സഹായിച്ചു. കാര്യം കാണാൻ പിണറായി സിന്ദാബാദ്. പക്ഷെ വോട്ടെല്ലാം കോൺഗ്രസിന്. സഹായിച്ച യാക്കോബായിക്കാരുടെ വോട്ടുമില്ല, മറുപക്ഷത്തെ ഓർത്തഡോക്സുകാരുടെ വോട്ടും കിട്ടിയില്ല. പിണറായി വീണ്ടും 3G ആയി. കഴിഞ്ഞ ഇലക്ഷനിൽ ചാണ്ടി ഉമ്മനെ തോൽപ്പിച്ച് ജൈക്കിനെ ജയിപ്പിക്കുമെന്ന് വീരവാദം മുഴക്കിയ ആളാ ശ്രേഷ്ഠൻ. സാക്ഷാൽ പാത്രിയാർക്കീസ് ഇവിടെ വന്ന് തപസ് ചെയ്തിട്ടും യാക്കോബായക്കാർക്ക് ഇടതുപക്ഷത്തെ വിജയിപ്പിക്കാനായില്ല. ഇതാണ് യാഥാർത്ഥ്യം. ഇനിയെങ്കിലും പിണറായിയും കൂട്ടരും മനസ്സിലാക്കിയാൽ അവർക്ക് കൊള്ളാം.